തുച്ഛമായ നിരക്കിൽ ലഭിക്കുന്ന ആ, ശമ്പളം വർദ്ധിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ആശാവർക്കർമാർ സമരം ചെയ്യുന്നതിനിടെ പി എസ് സി ചെയർമാന്റെയും അംഗങ്ങളുടെയും ശമ്പളം കുത്തനെ വർദ്ധിപ്പിച്ച് സർക്കാർ. നിലവിൽ രണ്ടേകാൽ ലക്ഷത്തോളം രൂപ ശമ്പളം ലഭിക്കുന്ന പി എസ് സി ചെയർമാന്റെയും അംഗങ്ങളുടെയും ശമ്പളം പുതിയ വർധനയോടെ മൂന്ന് ദശാംശം എട്ട് ലക്ഷത്തിലേക്കെത്തും. ജനുവരി ഒന്ന് മുതൽ മുൻകാല പ്രാബല്യം നൽകണം എന്നായിരുന്നു നിർദ്ദേശമെങ്കിലും മന്ത്രിസഭ അത് പക്ഷേ അംഗീകരിച്ചിട്ടില്ല.
ഏഴായിരം രൂപയാണ് സംസ്ഥാനത്തെ ആശാവർക്കർമാരുടെ ഓണറേറിയം. മിനിമം കൂലിക്കടുത്തുപോലും എത്താത്ത ഈ തുക കൂട്ടി മാന്യമായ ഒരു തുക നൽകണമെന്നാവശ്യപ്പെട്ടാണ് ആശാവർക്കർമാർ ദിവസങ്ങളായി സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം ചെയ്യുന്നത്. പ്രളയത്തിലും കോവിഡ് മഹാമാരി കാലത്തും എല്ലാം നാടിന്റെ രക്ഷകരായി നിന്നവരാണ് ഇങ്ങനെ നാമമാത്ര കൂലിക്ക് വേണ്ടി സമരം ചെയ്യുന്നത്. എന്നാൽ ഇതൊന്നുമല്ല നമ്മുടെ മന്ത്രിസഭയുടെ മുന്നിലുള്ള അടിയന്തര വിഷയം. അത് ഇപ്പോൾ തന്നെ ലക്ഷങ്ങൾ ശമ്പളം വാങ്ങുന്ന പി എസ് സി ചെയർമാന്റെയും അംഗങ്ങളുടെയും ശമ്പളം വർദ്ധിപ്പിക്കലായിരുന്നു. നിലവിൽ രണ്ട് ലക്ഷത്തി അൻപത്തെട്ടായിരം രൂപയാണ് ഒരു പി എസ് സി അംഗത്തിന്റെ ശമ്പളം. ചെയർമാന്റെ ശമ്പളം രണ്ട് ലക്ഷത്തി എഴുപത്തൊൻപതിനായിരം രൂപയും. ഇതിലാണ് മന്ത്രിസഭായോഗം വർധന വരുത്തിയിരിക്കുന്നത്. ജില്ലാ ജഡ്ജിമാരുടെ സൂപ്പർ ടൈം സ്കെയിലിലെ പരമാവധി തുകയാണ് പി എസ് സി ചെയർമാന്റെ ശമ്പള പരിഷ്കരണത്തിന് അടിസ്ഥാനമാക്കിയത്. ജില്ലാ ജഡ്ജിമാരുടെ സെലക്ഷൻ ഗ്രേഡ് സ്കെയിലാണ് അംഗങ്ങളുടെ ശമ്പളം കൂട്ടാൻ മാനദണ്ഡമായത്. ഇന്നത്തെ മന്ത്രിസഭായോഗം ശമ്പളം പുതുക്കാൻ തീരുമാനിച്ചതോടെ പി എസ് സി അംഗങ്ങളുടെ ശമ്പളം മൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തി ഇരുന്നൂറ്റിയേഴ് രൂപയായി വർദ്ധിച്ചു. പി എസ് സി ചെയർമാന്റെ ശമ്പളം മൂന്ന് ലക്ഷത്തി എൺപത്തേഴായിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് രൂപയായും ഉയർന്നു. പി എസ് സി അംഗങ്ങൾക്ക് ഇപ്പോൾ ലഭിക്കുന്ന ശമ്പളത്തേക്കാൾ ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി നാല് രൂപ ഓരോ മാസവും അധികമായി ലഭിക്കും. ചെയർമാന് ഒരു ലക്ഷത്തി എണ്ണായിരത്തി മുന്നൂറ്റി അൻപത്തൊമ്പത് രൂപയാണ് അധിക നേട്ടം. ഇതുകൂടാതെ എല്ലാ വർഷവും സേവനകാലത്തിനനുസരിച്ച് ശമ്പളം കൂടുകയും ചെയ്യും. ജനുവരി ഒന്ന് മുതൽ മുൻകാല പ്രാബല്യത്തോടെ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കാൻ നിർദ്ദേശമുണ്ടായിരുന്നെങ്കിലും മന്ത്രിസഭ അംഗീകരിച്ചില്ല. അത്രയും നല്ലത്. ശമ്പളം കൂട്ടിയതിലൂടെ തന്നെ സംസ്ഥാന ഖജനാവിന് ലക്ഷങ്ങളുടെ അധിക ബാധ്യതയാണ് ഉണ്ടാകുന്നത്. ശമ്പളവും ആനുകൂല്യവും കൂടാതെ പി എസ് സി അംഗത്തിനു വേണ്ട ഡ്രൈവർ, പേഴ്സണൽ സ്റ്റാഫ് എന്നിവർക്കുള്ള ശമ്പളവും സർക്കാർ ഖജനാവിൽ നിന്ന് നൽകുന്നുണ്ട്. ഇതര സംസ്ഥാനങ്ങളിലെ പി എസ് സി അംഗങ്ങളുടെ സേവന വേതന വ്യവസ്ഥകൾ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് പി എസ് സി അംഗങ്ങളുടെയും ചെയർമാന്റെയും ശമ്പളം പരിഷ്കരിച്ചതെന്നാണ് സർക്കാർ വിശദീകരണം. എന്നാൽ കേരളത്തിൽ മാത്രമാണ് ഇത്രയധികം പി എസ് സി അംഗങ്ങളുള്ളത്. സംസ്ഥാനത്ത് ചെയർമാനടക്കം ഇരുപത്തൊന്ന് അംഗങ്ങളാണ് പി എസ് സിയിലുള്ളത്.
ഭരണഘടനാ സ്ഥാപനമായ പി എസ് സിയിൽ അംഗമാകുന്നതിന് സംസ്ഥാനത്ത് ഒരു യോഗ്യതാ മാനദണ്ഡവുമില്ല. പലപ്പോഴും രാഷ്ട്രീയ നിയമനങ്ങളാണ് പി എസ് സിയിൽ നടക്കുന്നത്. സംസ്ഥാന സർക്കാർ സർവീസിൽ ലൈബ്രറിയനായും ഫാർമസിസ്റ്റായുമൊക്കെ ജോലി ചെയ്തവർ പിന്നീട് പി എസ് സി അംഗങ്ങളായിട്ടുണ്ട്. സർവീസ് സംഘടനാ നേതാക്കളും പലപ്പോഴും പി എസ് സി അംഗങ്ങളായി വന്ന ചരിത്രം കേരളത്തിലുണ്ട്. പി എസ് സി അംഗങ്ങളുടെ ശമ്പള വർധനവിനെ സി പി എം മന്ത്രിമാർ മാത്രമാണ് മന്ത്രിസഭാ യോഗത്തിൽ ചെറുതായെങ്കിലും എതിർത്തത്. R Sreejith, twenty four, Thiruvananthapuram.
പൊതുജനം കഴുതയല്ല സാർ.